അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
കൂത്താട്ടുകുളത്ത് വീട്ടുമുറ്റത്തു നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. ചിറ്റേത്ത് കണ്ണൻ നായരുടെ വീട്ടുമുറ്റത്തു നിന്നുമാണ് പന്ത്രണ്ട് കിലോയോളം തൂക്കം വരുന്ന പെരുമ്പാമ്പിനെ പിടികൂടിയത്. കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടുമുറ്റത്തു നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. ചിറ്റേത്ത് കണ്ണൻ നായരുടെ വീട്ടുമുറ്റത്തു നിന്നുമാണ് പന്ത്രണ്ട് കിലോയോളം തൂക്കവും ഏഴരയടി നീളവുമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്.
ഒരു ചാക്കുണ്ടെങ്കിൽ.
വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.